കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരം നടത്തി. പെൻഷൻകാരെ വഞ്ചിച്ച സംസ്ഥാന സർക്കാരിനെതിരെയായിരുന്നു സമരം. പാലായിൽ സബ് ട്രഷറിക്ക് മുന്നിൽ കെഎസ്എസ്പിഎ പാലാ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ നഗരസഭാംഗം പ്രൊഫസർ സതീഷ് ചൊള്ളാനി ഉദ്ഘാടനം ചെയ്തു.
30 മാസത്തെ ഡിആർ കുടിശ്ശിക കിടക്കുക. എന്നിട്ട് പറയുന്നത് ഞങ്ങൾ മുഴുവൻ കൊടുത്തു തീർക്കുക. പ്രഖ്യാപനങ്ങളാണ്. ഈ പ്രഖ്യാപനങ്ങളെല്ലാം നമ്മൾ എത്രയോ കണ്ടിട്ടുള്ളതാണ്. ലംഘനങ്ങളുടെ പെരുമഴ എന്ന് പറഞ്ഞാൽ യാതൊരു സംശയവുമില്ല. സത്യം പറഞ്ഞാൽ ബഡ്ജറ്റിലൂടെ സംസ്ഥാന സർക്കാർ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുക, തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. ജനങ്ങളുടെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് കേരളത്തിലെ ജീവനക്കാർക്കും സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആവശ്യത്തിലധികം കൊടുത്തിട്ടുണ്ടെന്നുള്ളതാ. അവരെല്ലാം നാളെ നമ്മുടെ ശത്രുക്കളാ. അവർ നോക്കുമ്പോൾ അവർക്കൊന്നുമില്ല. എല്ലാ മേഖലയിലും തകർന്ന് തരിപ്പണമായിരിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ നല്ല ശതമാനം വരുമാനം മുഴുവനും ജീവനക്കാർ കൊണ്ടുപോകുന്നു, പെൻഷൻകാർ കൊണ്ടുപോകുന്നു, ജീവനക്കാർ കൊണ്ടുപോകുന്നു. അവർക്ക് അപ്പോൾ അതൃപ്തി ഉണ്ടാകും എന്ന കാര്യത്തിലൊന്നും നമുക്ക് സംശയമില്ല. ഇതുപോലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് കബളിപ്പിച്ചുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്.
6 ഗഡു പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കേണ്ടിയിടത്ത് ഒരു ഗഡു അനുവദിച്ച സർക്കാർ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് സതീഷ് ചൊള്ളാനി പറഞ്ഞു. President Joseph Augustine, secretary Sunny Michael, T V Jayamohan, A J Devasya, V B Sujatha, A K Salikutty, Rajan Varghese, T K Jose തുടങ്ങിയവർ പ്രസംഗിച്ചു.